Life Scan Natural Clinic and Research Centre അവതരിപ്പിക്കുന്ന ഹെൽത്ത് ആൻഡ് സെക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അലോപ്പതി മരുന്നുകളുടെ അപകട സാധ്യതയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ടി വി ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലും മറ്റും വന്ന ഒരു വാർത്ത മുപ്പത്തിയഞ്ച് മരുന്നുകൾ നിരോധിച്ചു എന്നതാണ്. ഇതിൽ ഒരു പുതുമയുമില്ല. ഒരു നാൽപ്പത്തി അഞ്ച് വർഷം മുൻപ് തന്നെ മരുന്ന് നിരോധന പരമ്പര ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മരുന്നിൻ്റെ പരീക്ഷണങ്ങൾ മുഴുവൻ നടത്താതെ മാർക്കറ്റിലിറക്കുകയും അത് കോടിക്കണക്കിന് രോഗികളെ കൊണ്ട് തീറ്റിച്ച് ശതകോടികൾ വരുമാനമുണ്ടാക്കി ചെയ്യും കഴിയുമ്പോൾ മരുന്നിന് ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് പിൻവലിക്കുക. പതിനായിരക്കണക്കിന് മരുന്നുകളാണ് ഇങ്ങനെ പിൻവലിച്ചത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഞാൻ അൻപത് വർഷക്കാലമായി ഈ ആരോഗ്യരംഗത്ത് പഠനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ നാൽപ്പതോളം പുസ്തകങ്ങളിലൂടെ ജനങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മരുന്ന് നിരോധന ഉത്തരവുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഹാത്തി കമ്മീഷൻ്റെ അന്വേഷണങ്ങളിൽ ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന പതിനഞ്ചായിരം മരുന്നുകളിൽ എഴുപത് ശതമാനത്തിലധികത്തിലേറെ മരുന്നുകൾ അനാവശ്യമാണെന്ന് കണ്ടെത്തി. ഇന്ത്യൻ ജനതയുടെ മുഖ്യ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നൂറ്റി പതിനാറ് തരം മരുന്നുകൾ മതിയെന്നായിരുന്നു ഹാത്തി കമ്മീഷൻ്റെ ശുപാർശ. ഇതിനെ അടിസ്ഥാനമാക്കി ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇരുന്നൂറ് മരുന്നുകൾ അടങ്ങിയ അവശ്യ മരുന്നുകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഹാത്തി കമ്മീഷൻ്റെ ശുപാർശകൾ വർഷങ്ങളോളം കാണാതെ പോയി. മരുന്ന് കമ്പനികളുടെ തെറ്റായ വിൽപ്പന തന്ത്രങ്ങൾക്കെതിരെ ഇന്ത്യയിൽ ജനകീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ഗവൺമെൻറ് മുപ്പത്തിമൂന്ന് ഔഷധ ചേരുവകളെക്കുറിച്ച് പഠിക്കാൻ ഡ്രഗ്സ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയെ നിയോഗിച്ചു. കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിൻ്റെ കൈമാറി. ഇത് മരുന്ന് കമ്പനിക്കാർക്ക് തലവേദനയായി. അവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നിരോധനം വൈകിപ്പിച്ചു. വെറും പതിനഞ്ച് മരുന്നുകളുടെ നിരോധനമാണ് ഉണ്ടായത്. ഇതിലേറെ രസകരം എന്താണെന്നോ?
മുപ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മരുന്ന് നിരോധിച്ചെങ്കിലും വിൽപ്പന തടയുന്നത് മുപ്പത്തൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാത്രമാണ്. സ്റ്റോക്ക് വിറ്റഴിക്കാനാണ് സമയം നീട്ടിക്കൊടുത്തത്. ഇതിനെതിരെ ഹൈക്കോടതി രംഗത്തു വന്നു. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനേക്കാൾ മരുന്ന് കമ്പനിക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിച്ചു എന്നായിരുന്നു കോടതി ചൂണ്ടിക്കാണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് മരുന്നുകളുടെ നിർമ്മാണവും വിതരണവും നിരോധിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കി. ഡ്രഗ്സ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെയും ഡ്രഗ്സ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡിൻ്റെയും അന്വേഷണത്തിൽ കണ്ടെത്തിയ നിരോധിക്കാൻ ശുപാർശ ചെയ്ത മരുന്നുകൾ പലതും അതിൽ നിന്ന് ഒഴിവാക്കി. ഇവയിൽ പലതും മാരക രോഗങ്ങൾക്ക് കാരണമാകാവുന്നതാണ്. മിക്ക രാജ്യങ്ങളും നിരോധിച്ച അനാൾജിൻ ഇന്ത്യയിൽ അന്ന് നിരോധിച്ചില്ല. അതുപോലെ പല മരുന്നുകളും ഒന്നിലധികം മിശ്രിതങ്ങൾ ചേർത്ത് തയ്യാറാക്കി വിൽക്കുന്നത് അപകടം വിളിച്ചു വരുത്തുന്നതാണ് എന്നും കണ്ടെത്തിയിരുന്നു. അതുപോലെ സ്ട്രെപ്റ്റോമൈസിനും ക്ലോറാംഫെനിക്കോളും നിരോധിക്കാൻ ശുപാർശ ചെയ്തെങ്കിലും അത് നടന്നില്ല. മറ്റൊന്ന് ഹൈഡ്രോ ഹൈഡ്രോക്സി ക്വിനോളിൻ, ക്ലയോക്വിനോൾ എന്നിവ വയറിളക്കത്തിന് ഉപയോഗിച്ച മരുന്നുകൾ. ഇവ കഴിച്ചവരിൽ അന്ധത, കാലുകളുടെ തളർച്ച എന്നിവ ഉണ്ടാവുകയും ജപ്പാനിൽ പതിനൊന്നായിരം രോഗികൾ മരിക്കുകയും ചെയ്തു. ഈ മരുന്നിൻ്റെ അപകടം നേരത്തെ അറിഞ്ഞ മരുന്ന് കമ്പനി ഇത് മറച്ചു വെച്ചു. മരുന്ന് കഴിച്ചു രോഗിയായവർ നഷ്ടപരിഹാരത്തിന് ജപ്പാനിലെ കോടതിയെ സമീപിച്ചു. ഒടുവിൽ മരുന്ന് കമ്പനിയായ സീബ ഗീഗി ലക്ഷക്കണക്കിന് ഡോളർ രോഗികൾക്ക് മരിച്ചവരുടെ ആശ്രിതർക്കും നഷ്ടപരിഹാരം നൽകേണ്ടി വന്നു. ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ക്യാൻസർ വിദഗ്ധൻ്റെ യൂട്യൂബ് വാർത്ത കണ്ടത്. അതിൽ അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ ചിരി വന്നു. നിരോധിച്ച മരുന്ന് കഴിച്ചവരൊന്നും ഭയപ്പെടേണ്ട പോലും. ഇതിൽ പരം മണ്ടത്തരം വേറെയുണ്ടോ? യാതൊരു അടിസ്ഥാനവുമില്ലാതെ തനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ മണ്ടന്മാരാണെന്ന് കരുതുക ശരിയല്ല. പൊതുജനം കഴുതയെന്ന ഒരു ചൊല്ലുകൂടി ഉണ്ടല്ലോ. ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ ഈ മരുന്ന് നിരോധിച്ചെങ്കിലും ഇന്ത്യയിൽ വേണ്ടത്ര പ്രാധാന്യം ഇക്കാര്യത്തിൽ നൽകിയില്ല. മരുന്ന് കമ്പനി തന്നെ മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മരുന്ന് പിൻവലിക്കാൻ തയ്യാറായി.
ബംഗ്ലാദേശ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മരുന്നുകളുടെ അപകട സാധ്യത കുറയ്ക്കാൻ ചില നടപടികൾ കൈക്കൊണ്ടു. അപകടകാരികളായ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മരുന്നുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ഏഴ് മുതൽ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കി. ഹാർട്ടി കമ്മീഷനും ലോകാരോഗ്യ സംഘടനയും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തത്. വളരെ നാളത്തെ പഠനത്തിന് ശേഷമാണ് ഞാൻ മരുന്ന് തിന്ന് മരിക്കുന്ന മലയാളി എന്നൊരു പുസ്തകം എഴുതി ഇൻഫോഫ്രണ്ട് പ്രസിദ്ധീകരിച്ചത്. മരുന്ന് തിന്ന് മരിക്കുന്ന മലയാളി. അതിൽ വർഷങ്ങളായി നിരോധിച്ചുകൊണ്ടിരുന്ന മരുന്നുകളുടെ പേരുകൾ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പൊതുജനത്തിന് വലിയ വിഷയമല്ല. അവർക്ക് നിമിഷനേരം കൊണ്ട് രോഗം മാറുന്ന മരുന്ന് വേണം. അതിൻ്റെ വരാനിരിക്കുന്ന അപകട സാധ്യതയെക്കുറിച്ചൊന്നും പ്രശ്നമേയല്ല. കാരണം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുള്ളപ്പോൾ പരിഹാരം അവിടെയുണ്ടല്ലോ. നമുക്ക് വീണ്ടും കാണാം. നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ തയ്യാറാക്കുന്നത് നിരവധി പുസ്തകങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ്.